ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സ്കന്ദഷഷ്ഠി ദിവസത്തിൻ്റെ രണ്ടാം ദിവസം. വ്രതം അനുഷ്ഠിക്കുന്നവരും അല്ലാത്തവരും ചൊല്ലേണ്ട തിരുപ്പുകഴിനെക്കുറിച്ചും മന്ത്രജപത്തെക്കുറിച്ചും അതുപോലെ തന്നെ നാളെ എന്തു വഴിപാടാണ് നമ്മൾ SubramanyaSwamyയുടെ മുന്നിൽ ചെയ്യേണ്ടത്, ഏത് നൈവേദ്യമാണ് സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇന്ന് എല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടു കൂടി കാത്തിരുന്ന ആ സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ ഒന്നാം ദിവസം തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും പൂജകളും വഴിപാടുകളും എല്ലാം ചെയ്തു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും തന്നെ വ്രതമനുഷ്ഠിക്കുന്നവർ വെള്ളം ഒരുപാട് കുടിക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം ക്ഷീണം തട്ടരുത്. നമ്മൾ ഇത്രയും ദിവസം വ്രതമൊന്നും ഇരിക്കാതെ പെട്ടെന്ന് ആറ് ദിവസം തുടർച്ചയായി വ്രതമിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം അതിനനുസരിച്ച് തയ്യാറാവണം. അതിനു വേണ്ടിയാണ് ഞാൻ വെള്ളം കൂടുതലായിട്ട് കുടിക്കാൻ പറയുന്നത്. അതും പൂർണ്ണ വ്രതം അനുഷ്ഠിക്കുന്നവർ തീർച്ചയായിട്ടും വെള്ളം കുടിക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഒരാൾ ചോദിച്ചിരുന്നു, എന്താണ് കുരുമുളക് വ്രതം എന്ന്. ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഷഷ്ടി വ്രതത്തിൻ്റെ ആദ്യ ദിവസം ഒരു കുരുമുളകും, രണ്ടാം ദിവസം രണ്ട് കുരുമുളകും, മൂന്നാം ദിവസം മൂന്ന് കുരുമുളക് എന്നിങ്ങനെ തുടങ്ങി ആറാം ദിവസം ആറ് കുരുമുളകും ഏഴാം ദിവസം പൂർണ്ണ ഉപവാസവും അനുഷ്ഠിച്ചാണ് കുരുമുളക് വ്രതം അനുഷ്ഠിക്കുന്നത്. ഇത് ഏറ്റവും കഠിനമായ ഒരു വ്രതരീതിയാണ്. അതുകൊണ്ട് നമ്മുടെ ശാരീരിക സ്ഥിതി നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ചിലർ ആദ്യമായാണ് വ്രതം അനുഷ്ഠിക്കുന്നത്, ഞങ്ങൾക്ക് ഇത്രയും ദിവസം വ്രതം അനുഷ്ഠിച്ച് ശീലമില്ല എന്ന് പറയുന്നവർ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആദ്യത്തെ ദിവസം ഒരു നേരം ഭക്ഷണം കഴിക്കാതിരിക്കുക, രണ്ടാം ദിവസം രണ്ടു നേരം ഭക്ഷണം കഴിക്കാതിരിക്കുക, മൂന്നാം ദിവസം നിങ്ങൾക്ക് പാലോ പഴവർഗ്ഗങ്ങളോ മാത്രം കഴിച്ചിരിക്കാം. അങ്ങനെ നിങ്ങൾ ഓരോ ദിവസങ്ങളിലും ഓരോ നേരത്തെ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് ആറാം ദിവസം പൂർണ്ണ ഉപവാസം ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നമുക്ക് വ്രതം തുടരാവുന്നതാണ്. ഇതൊരു ചെറിയ ഒരു പരിഹാര മാർഗം കൂടിയാണ്. കാരണം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്കും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നാളെ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ ഇന്നു തന്നെ കലശം വെച്ചിരിക്കുന്നവരും അതുപോലെ തന്നെ കാപ്പ് കെട്ടിയിരിക്കുന്നവർക്കും എല്ലാവർക്കും അറിയാം, ആറ് ദിവസമല്ല ഏഴ് ദിവസമാണ് വ്രതാനുഷ്ഠാനം എന്നുള്ള കാര്യം. ഇന്ന് നമ്മൾ അലങ്കാരം ചെയ്ത പുഷ്പങ്ങളെല്ലാം നാളെ എടുത്ത് ശുദ്ധമാക്കി മാറ്റിവെക്കുക. പിന്നീട് നമ്മൾ ഭഗവാന് പുതിയ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്തതിനു ശേഷം നമ്മൾ ദീപത്തിലെ എണ്ണയെല്ലാം മാറ്റി അതിൽ നെയ്യാണെങ്കിലും എണ്ണയാണെങ്കിലും അത് പുതിയതൊഴിച്ച് പുതിയ തിരിയിട്ട് തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഇനി ഷഡ്കോണ കോല ദീപം തെളിയിക്കുന്നവരാണെങ്കിൽ രണ്ടാം ദിവസത്തിൽ രണ്ടാം ദീപം തെളിയിക്കാം. ഇനി അഥവാ ആറ് ദീപവും തെളിയിക്കുന്നവരാണെങ്കിലും സാരമില്ല. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എണ്ണം, ദീപങ്ങളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് പോകാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് നൈവേദ്യമായിട്ട് എന്താണ് സമർപ്പിക്കേണ്ടത്? നാളെ നൈവേദ്യമായിട്ട് പഴവർഗ്ഗങ്ങൾ ഏതാണെങ്കിലും അത് ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ശർക്കര പൊങ്കൽ സമർപ്പിക്കാം. ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ എളിമയായ രീതിയിലാണ് നമ്മൾ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ ശുദ്ധമായ ഒരു ഗ്ലാസ് പാലിൽ നല്ല രീതിയിൽ അത് കാച്ചിയെടുത്ത് തേനൊഴിച്ച് ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. അത് പൂജകൾ കഴിഞ്ഞതിനു ശേഷം ആ പഴം, പാൽ എന്നിവയെല്ലാം വ്രതമനുഷ്ഠിക്കുന്നവർക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. ഈ ഒരു രീതിയും നിങ്ങൾക്ക് ചെയ്യാം. ഇനി നിങ്ങളെ കൊണ്ട് എങ്ങനെയെല്ലാം ഭഗവാന് അലങ്കാരം ചെയ്യാൻ സാധിക്കുമോ, ഇഷ്ടമുണ്ടോ, അങ്ങനെയെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നാളെ നമ്മൾ ചൊല്ലേണ്ട മന്ത്രം ഏതാണ്, അതായത് തിരുപ്പുകഴ് ഏതാണ്? രണ്ടാം ദിവസത്തിൽ നമ്മുടെ ദാരിദ്ര്യാവസ്ഥ നീങ്ങിക്കിട്ടുവാൻ വേണ്ടിയുള്ള തിരുപ്പുകഴിനെ കുറിച്ചാണ് പറയുവാനായിട്ട് പോകുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കഷ്ടപ്പെടുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ രോഗാവസ്ഥ അല്ലെങ്കിൽ ദാരിദ്ര്യാവസ്ഥ. ഈ രണ്ട് അവസ്ഥകളിൽ നിന്ന് മോചനം നേടുവാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം വിജയകരമായി എന്ന് നമുക്ക് തന്നെ പറയാവുന്നതാണ്. അങ്ങനെയുള്ള ദാരിദ്ര്യാവസ്ഥ എന്തു കാരണമാണ് വരുന്നത് എന്നാൽ പല സന്ദർഭങ്ങളിലും ഞാൻ നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിലെ കർമ്മ പാപഫലമായും അതുപോലെ തന്നെ ഈ ജന്മത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളുടെ ഫലമായും ഈ ദാരിദ്ര്യം എന്നുള്ളത് നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ സ്കന്ദഷഷ്ഠി കാലത്ത് സുബ്രഹ്മണ്യ സ്വാമിയെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ദാരിദ്ര്യം നമ്മളിൽ നിന്ന് മാറിപ്പോകുവാൻ വേണ്ടിയുള്ള ഈ ഒരു തിരുപ്പുകഴ് ജപിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള പാപകർമ്മങ്ങളെല്ലാം തന്നെ അലിഞ്ഞ് ഇല്ലാതായി പോകുന്നതായിരിക്കും. എങ്ങനെയാണ് അലിഞ്ഞ് ഇല്ലാതായി പോകുന്നതായിരിക്കും? അത് പ്രകാരം നമുക്ക് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു തിരുപ്പുകൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. എത്ര പ്രാവശ്യം ജപിക്കണം? തിരുപ്പുകൾ എന്ന് പറയുന്നത് അരുണഗിരിനാഥർ സ്വാമികൾ സുബ്രഹ്മണ്യ സ്വാമിയെ നോക്കി പാടിയ ഒന്നാണ്. ഒരൊറ്റത്തവണ മനസ്സുരുകി പ്രാർത്ഥിച്ചാലേ മതി, ഭഗവാൻ നമ്മളോട് കൂടെ ഉണ്ടാകുമെന്നതിൽ യാതൊരു തർക്കവും ഇല്ലാത്ത ഒരു കാര്യമാണ്. അങ്ങനെ നമുക്ക് തിരുപ്പുകൾ ചൊല്ലാം. ഇനി അതുപോലെ തന്നെ ഈ ആറ് ദിവസവും നിങ്ങൾക്ക് വേൽമാറൽ മഹാമന്ത്രം ജപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേൽമാറൽ മഹാമന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഈ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലാൻ സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കന്ദഷഷ്ഠി കവചം പറയുവാൻ സാധിക്കുകയാണെങ്കിൽ അത് ചൊല്ലുകയോ, ഇനി അഥവാ സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടി വിയിൽ ഓൺ ചെയ്ത് വെക്കുകയോ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഈ മന്ത്രങ്ങളൊന്നും ജപിക്കാൻ സമയമില്ല, ഞങ്ങൾക്ക് ജോലി തിരക്കാണ്, വ്രതമനുഷ്ഠിക്കാൻ സാധിക്കില്ല, പക്ഷെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് മുരുക എന്ന് വിളിക്കുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിലും മതി.
ധാരാളം മുരുക എന്നുള്ള ഒരൊറ്റ തിരുനാമം മാത്രം ജപിച്ചാൽ മതി, നമ്മുടെ സകലവിധ പ്രശ്നങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള തിരുപ്പുകൾ ഏതാണ്? നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനും നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരുവാനും വേണ്ടി നമ്മൾ നാളെ ചൊല്ലേണ്ട ഒരു തിരുപ്പുകൾ ഏതാണ് എന്ന് കാണാം. ഇനി ഈ തിരുപ്പുകൾ നാളെ മാത്രമാണോ ചൊല്ലേണ്ടത് എന്നാൽ അല്ല. ആരെല്ലാം സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ടോ അവർക്കെല്ലാം ചൊല്ലാവുന്ന ഒരു തിരുപ്പുകഴാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇത് എപ്പോഴെല്ലാം നിങ്ങൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുന്നുവോ അപ്പോഴെല്ലാം തന്നെ ചൊല്ലാവുന്നതാണ്. മനസ്സിൽ കുറച്ച് തളർച്ചയും ക്ഷീണവും എല്ലാം അനുഭവപ്പെടുന്ന സമയത്തും നമുക്ക് ഈ ഒരു തിരുപ്പുകൾ ജപിക്കാം. അല്ലെങ്കിൽ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം ജപിക്കാം. അതുമല്ലെങ്കിൽ മുരുക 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 എന്ന് ഉരുകി വിളിക്കാം. ഇങ്ങനെയെല്ലാം നമ്മൾ സ്നേഹത്തോടുകൂടി വിശ്വാസത്തോടുകൂടി SubramanyaSwamyയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ആ തിരുപ്പുകൾ പറഞ്ഞു തരാം. നിങ്ങളത് എഴുതിയെടുക്കാൻ സാധിക്കുമെങ്കിൽ എഴുതിയെടുക്കുക. അത് നോക്കി നിങ്ങൾ ദിവസവും ജപിക്കാവുന്നതാണ്. ഇത് പഴനി ബാലദണ്ഡായുധപാണി സ്വാമിയുടെ തിരുപ്പുകളാണ്. തിമിര വുദതി എനയെ നരക ജനന മദനിൽ വിടുവായേൽ செவிடு குருடு வடிவு குறைவு சிறிது மிடிய மணுகாதே அமரர் வடிவு மதிக குலமும் மறிவு நிறையும் வரவேனின் அருளதருளி எனையு மனதொடடிமை கொளவும் வரவேணும் சமரமுகவேல் அசுரர் தமது தலைகளுருள மிகவேனீல் சலதியலர நெடிய பதலை தகர அயிலை விடுவேனே வெமர வளையில் இனிது துயிலும் விழிகள் நளினன் முருகோனே മിടറു കരിയർ കുമര പഴനി വിറവും അമരർ പെരുമാളേ. ഈ വരികളുടെ അർത്ഥം ഇതാണ്: ഇരുണ്ട കടൽ പോലുള്ളതും നരകത്തെ പോലുള്ളതുമായ ഈ ഒരു പിറവിയിൽ എന്നെ ചെവിടും കുരുടും ഊനം വറുമൈ, വറുമൈ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം എന്നിവയാൽ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം എന്നെ വിട്ട് പൂർണ്ണമായും മാഞ്ഞു പോകുവാൻ വേണ്ടി ദേവാദി ദേവന്മാരുടെ അംശം നിറഞ്ഞ ഉയർന്ന കുലത്തിൽ പിറന്ന അറിവും അതുപോലെ തന്നെ സകല ഐശ്വര്യങ്ങളും തന്നനുഗ്രഹിക്കുവാൻ സാധിക്കുന്ന സുബ്രഹ്മണ്യ മുരുക, നിങ്ങളുടെ തിരുവടിയെ ഞാൻ ശരണാഗതി അടയുന്നു. ഒരു നിമിഷം മാത്രം എന്നെ നിങ്ങളുടെ കടയ്ക്കൺ പാർവൈകൾ കൊണ്ട് നോക്കിയാൽ ഞാൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എനിക്ക് മോചനം നേടുവാൻ സാധിക്കും. എന്നെയും എൻ്റെ മനതിനെയും ഉന്മീത് അടിമൈ കൊള്ള ചെയ്തരുള വേണ്ടും എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മനസ്സ് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പാപമായിട്ട് നമ്മൾ കരുതപ്പെടുന്നത്. കാരണം എന്തെന്നാൽ പല സന്ദർഭങ്ങളിലും അത് തൂയ്മയായതും അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും അത് നരകത്തിന് തുല്യമായതും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എപ്പോഴും മനസ്സിൽ ഒരുപോലുള്ള ചിന്തകൾ ഉണ്ടാകില്ല. അങ്ങനെയുള്ള മനസ്സാകുന്ന ആ ഒരു സ്ഥലം എന്നും ശുദ്ധമായിരിക്കുവാൻ വേണ്ടി എന്നെ അനുഗ്രഹിക്കണം സ്കന്ദ എന്നാണ് ഇവിടെ പറയുന്നത്. മാത്രമല്ല, പോർക്കളത്തിൽ ഉന്നാൽ വെല്ലപ്പെട്ട അസുരർകളിൻ, അതായത് പോർക്കളം എന്ന് പറയുന്നത് എന്താണ്? ശൂരസംഹാരം ചെയ്യുന്ന സമയത്ത് നിങ്ങളെ നോക്കി പടയെടുത്തു വന്ന ആ പട വീരர்களுടെ തലയെല്ലാം ആ കളത്തിൽ ഉരുളുന്ന പടി ചെയ്താലും അവസാനം അവരെയും ചേർത്ത് പിടിക്കുവാൻ മനസ്സു കാണിച്ച സ്കന്ദ എന്നെയും ചേർത്ത് പിടിക്കില്ലേ? കൊടിയ പാമ്പിൻ മുകളിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന നാരായണൻ്റെ, അല്ലെങ്കിൽ എന്താണ് മാലോൻ എന്നറിയപ്പെടുന്ന നാരായണസ്വാമിയുടെ മരുമകനെ, ശിവഭഗവാന്റെ തിരുക്കുമരനെ, എൻ്റെ എല്ലാ കഷ്ടപ്പാടുകളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും എന്നിൽ നിന്നും മാച്ച് ഇല്ലാതാക്കി തരണമേ എന്നാണ് ഈ ഒരു തിരുപ്പുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഒരു തിരുപ്പുകൾ നിങ്ങൾക്ക് നാളെ മാത്രമല്ല, എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം തന്നെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മനസ്സിൽ എത്ര വേദനകളുണ്ടെങ്കിലും എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും വടിവേലൻ്റെ പാദത്തെ ചേർത്ത് പിടിച്ചാൽ നമുക്ക് വിനകൾ വരില്ല, കഷ്ടങ്ങൾ വരില്ല, ദുഃഖങ്ങൾ വരില്ല, ദുരിതങ്ങൾ വരില്ല. ഉറപ്പായും നിങ്ങൾ ഈ ഒരു തിരുപ്പുകൾ ജപിച്ചു നോക്കുക. ഇതിൻ്റെ മലയാളം വരികളും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അർത്ഥവും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നാളെ എന്നല്ല, എപ്പോഴെല്ലാം സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നമ്മളെ ചൂഴ്ന്നിറങ്ങി നമ്മളെ വേദനിപ്പിക്കുന്നുവോ ആ സമയത്തെല്ലാം തന്നെ നമുക്ക് ഈ ഒരു തിരുപ്പുകൾ ജപിക്കാവുന്നതാണ്. മാത്രമല്ല, ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട്, അതെല്ലാം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. മനസ്സുരുകി ഏതൊരാഗ്രഹം നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ടാണോ സുബ്രഹ്മണ്യനെ ഈ ആറ് ദിവസവും മുരുക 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 എന്ന് വിളിക്കുന്നത്, ഈ ആറ് ദിനം മാത്രമല്ല, നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മളെ കാത്തുരക്ഷിക്കും SubramanyaSwamy. ഒരൊറ്റ ഷഷ്ടി വ്രതത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് ഈ മഹാസ്കന്ദ ഷഷ്ഠി തന്നെയാണ്. നിങ്ങൾ ഈ വർഷം എങ്ങനെയാണോ, എത്ര കഷ്ടപ്പാടുകളിലൂടെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, അടുത്ത വർഷം നിങ്ങൾ ഈ വർഷത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മുരുക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പൊന്നും പൊരുളും സൗഭാഗ്യങ്ങളും എന്നും നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൽ ഒരു ഉയർച്ചയിലേക്ക് എത്തുന്നില്ല എന്നുള്ള വിഷമങ്ങൾ എല്ലാം തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഈ ഒരു സ്കന്ദഷഷ്ഠി നമ്മൾ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെയോ വഴിപാട് ചെയ്യുന്നതിലൂടെയോ ജപിച്ചു നോക്കൂ. മന്ത്രങ്ങൾ മാത്രമല്ല, മുരുക എന്നുള്ള നാമങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയണം, രണ്ട് നേരവും ദീപം തെളിയിച്ച് വഴിപാടും മന്ത്രങ്ങളും ജപിക്കാൻ സാധിക്കുന്നവരാണെങ്കിലും രണ്ട് നേരവും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.